ചന്തക്കുന്ന് AUP സ്കൂളിൽ മാനേജ്മെന്റ് പുതിയതായി നിർമ്മിച്ചു നൽകിയ കളിസ്ഥലത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു. PTA president Rafeeq അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ HM Shaiju master സ്വാഗതം പറഞ്ഞു. AEO Premanand, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, വികസന standing committee chairman PM Basheer, GMLP school HM Amali Jerry teacher, കൌൺസിലർമാരായ റെനീഷ്, ജംഷീദ് എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അഷ്റഫ് മാസ്റ്റർ നന്ദി അറിയിച്ചു. തുടർന്ന് റവന്യൂ ജില്ലാ മത്സരങ്ങളിലെ വിജയികൾക്കും സ്റ്റേറ്റ് ലെവൽ വിജയികൾക്കും ട്രോഫികൾ വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ ഫുട്ബോൾ സൗഹൃദ മത്സരവും അരങ്ങേറി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.